അഹോ ജാതിപിശാചസ്യ ബാധയാ ചിത്തവിഭ്രമാ കേചിത് മത്സരിണോ ഭൂത്വാ ഹിംസന്ത്യന്യാന കിഞ്ചന.
ജാതിപിശാചസ്യ, ജാതിയുടെ പിശാചിൻ്റെ, ജാതിയാകുന്ന പിശാചിൻ്റെ ബാധയ, ബാധ കൊണ്ട്, ജാതി മനുഷ്യൻ്റെ മനസ്സിനെ ബാധിക്കുന്നത് ഒരു പിശാച് ബാധിക്കുന്നത് പോലെ ആണ് എന്നതുകൊണ്ടാണ് ജാതി പിശാച് എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. ആ സമസ്തപദം ജാതി ഒരു മനുഷ്യ മനസ്സിലേക്ക് കടന്നു വന്നാൽ അതൊരു ബാധയായിട്ട് തീരുകയും അത് പൈശാചികമായ പ്രവൃത്തിയായിട്ട് ആ വ്യക്തിയിലൂടെ പുറത്തു വരികയും ചെയ്യും. ബാധ എന്നത് സാധാരണ പ്രേതബാധ, പിശാചബാധ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള ധ്വനിയാണ് ഉണ്ടാക്കുന്നത്. ജാതി പിശാചിൻ്റെ രൂപത്തിൽ മനസ്സിനെ ഗ്രസിക്കുന്നു. ചിത്തവിഭ്രമാത്, ചിത്തഭ്രമം ഹേതുവായിട്ട് മത്സരിണ ഭൂത്വ, മത്സരബുദ്ധിയുള്ളവരായിട്ട്, അകിഞ്ചനാൻ അന്യൻ, പാവപ്പെട്ടവരായിട്ടുള്ള മറ്റുള്ളവരെ ഹിംസന്തി കൊല്ലുന്നു. അഹോ ആശ്ചര്യം. ഈ ജാതി പിശാച് ബാധിച്ച ആളുകൾ നിർധനരായിട്ടുള്ള സമൂഹത്തിലെ ഒരു പ്രിവിലേജും അനുഭവിക്കാൻ കഴിയാതെ ജീവിതത്തിൽ ദുരിതമനുഭവിച്ചുകൊണ്ട് രാപ്പകലില്ലാതെ പണിയെടുത്തിട്ടും പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിഞ്ഞുകൂടുന്ന മണ്ണിൻ്റെ മക്കളെ, സാധാരണക്കാരെ അവർ കൊല്ലുകയും ചെയ്യുന്നു ജാതിയുടെ പേര് പറഞ്ഞിട്ട്. എന്തൊരാശ്ചര്യം!
പ്രതികർത്തുമശക്താസ്തേ ജാതിശല്യനികൃന്തനം മതമന്യത് സമാശ്രിത്യ സുഖം ജീവന്തി ഭാരതേ.
ജാതിശല്യ നികൃന്ദനം. ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയുധം. ഇവിടെ ശല്യം എന്നത് ഒരു മുള്ളിനെയാണ് ശരിക്കും ശല്യം എന്ന് പറയുന്നത്. മുള്ള്, ഒരു കത്തിയെയും ശല്യം എന്ന് പറയും. ശല്യതന്ത്രം എന്ന് പറഞ്ഞാൽ സർജറിയാണ് ശല്യതന്ത്രം. ആയുർവേദത്തിൽ കത്തി ഉപയോഗിച്ച് ഓപ്പറേഷൻ ചെയ്യുന്നതിനെയാണ് സർജറി എന്ന് പറയുന്നത്. അതുകൊണ്ട് ശല്യതന്ത്രമെന്നാണ് സുശ്രുതൻ പറയുന്നത് അതിനെ. ജാതിയാകുന്ന ശല്യം, ജാതിയാകുന്ന ആയുധം ഒരു കൊണ്ട് നിഗൃന്ദനം, ഏൽക്കപ്പെട്ട മുറിവ്, ശരീരത്തിൽ ജാതിയാകുന്ന കത്തി കൊണ്ട് അല്ലെങ്കിൽ ആയുധം കൊണ്ട് ഏൽപ്പിച്ചിട്ടുള്ള മുറിവ്, പ്രതികർത്തും പരിഹരിക്കുന്നതിന് അശക്താഹയത്തെ അശക്തന്മാരായിട്ടുള്ള അവർ, ജാതി മൂലം ഓരോരുത്തർക്കുണ്ടായിട്ടുള്ള ആഘാതങ്ങളും വേദനകളും മുറിവുകളും അശക്തരായിട്ടുള്ള അവർ അന്യത് മതം മറ്റു മതത്തെ, വേറെ മതത്തെ, ജാതിയുടെ താടനങ്ങളും പീഡനങ്ങളും ആഘാതങ്ങളും ഏൽക്കാതെ സേഫ്റ്റി കിട്ടുന്ന മതങ്ങൾ വേറെയുണ്ട്. ക്രിസ്തു മതത്തിലേക്ക് ആശ്രയിച്ചിട്ട് ഭാരതത്തിൽ സുഖം ജീവന്തി, സുഖമാകും വണ്ണം ജീവിക്കുകയും ചെയ്യുന്നു. അതായത് ഈ ഭാരതത്തിൽ ജാതിയുടെ താടനം, ജാതി കാരണം പീഡനവും ചവിട്ടും തൊഴിയും ഏൽക്കേണ്ടി വന്നിട്ടുള്ള ആളുകൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയെന്തെന്നറിയാം. അവർ ഈ ജാതിയുടെ പേരിൽ ആഘാതമേൽക്കാത്ത മറ്റു മതങ്ങളിലേക്ക് അവർ മാറി. മതം കൺവെർഷൻ നടന്നു ധാരാളം പേർ. അപ്പം എങ്ങനെയാണ് ഈ ഭാരതത്തിൽ മതം മാറ്റമുണ്ടായതെന്നതിൻ്റെ ഒരു സാധാരണ ചിത്രമാണ് ഇവിടെ തരുന്നത്. ബുദ്ധമതത്തിലേക്ക് മാറാൻ ഒരുപാട് പേരന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രിസ്തുമതത്തിലേക്ക് ധാരാളം പേര് മാറിയിട്ടുണ്ട്. ആരും ഒന്നും പറയില്ല. പിന്നെ ഇവർക്കെല്ലാ പ്രിവിലേജും സൊസൈറ്റിയിൽ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ മാറിപ്പോയിട്ടുണ്ട്.